അവിടെ ചെവി ഇങ്ങനെ കാറ്റത്ത് ആടണം. നോക്കൂ, അച്ഛ ചിക്ക കൊണ്ടുവരുന്നുണ്ട്, നോക്കൂ. എന്താ
വെള്ളം നിറയ്ക്കാൻ സമയമില്ല. ഇവിടെ വന്നിട്ട് കൊക്ക പൊക്ക കൊക്ക പൊക്ക എന്ന് പറഞ്ഞിട്ട് എന്ത്?
എന്താ പൊന്നെ, അച്ഛ വെള്ളം നിറയ്ക്കല്ലേ കുടിക്കാൻ? ബാ കം.
എനിക്ക് വെള്ളം കുടിക്കാനൊക്കെ ഏത് ഞാൻ അവിടെ അവിടെ ഓടി എന്നാ അതൊക്കെ എടുത്ത് പിടിച്ചിട്ട് പോ. തലയിലിട്ടായിരുന്നു ഞാൻ.
ഈസിക്കുട്ടി ഫുഡ് കഴിക്കാൻ ലേറ്റ് ആയല്ലോ വിചാരിച്ചിട്ടൊരു പഴം കൊടുക്കുക കേട്ടോ.
ആ വഴി മിഴുങ്ങിടി പഠിക്കും ഞാൻ.
അമ്പു ചവച്ചരച്ച് കഴിക്കോ.
പറയണം, അല്ലാണ്ട് ചെയ്യില്ല. തമ്പുരാട്ടി നിന്നൊക്കെ വെച്ച കൈ കഴുകി വരാം. ഞാൻ വന്നാ പോരെ, നീ വന്നോ? ഞാൻ പിന്നാലെ ഇങ്ങനെ ഷാഡോ ചെയ്ത് നടന്നു. ഓ ഇത് ഞാനുണ്ടല്ലോ ചക്കം നിങ്ങളോട് പിടിച്ചിട്ടുണ്ടല്ലോ. ആണോ? ഒച്ചേട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ. ആ നിൽക്കവിടെ വെയിറ്റ് ചെയ്യേ. സെറ്റ് സെറ്റ് വെയിറ്റ് ചെയ്യേ. അച്ഛക്ക് കുറച്ചാ ഞാൻ കൊണ്ടുപോവില്ല. ഓക്കെ, അച്ഛക്ക് എടുത്തിട്ട് വരാം ഒരു മിനിറ്റ്. എൻ്റെ ഭഗവാൻ, ഓടി ഇവിടെ ഓടി ഓടി. വേഗം നിക്കോ കുറുമിക്കാളി.
ഹൈ, ഇതിങ്ങനെയൊന്നും അല്ലടാ. പിടിച്ചോ.
ഞാൻ പിടിക്കണോ?
ഉം, ഞാൻ പിടിച്ചോളാന്ന്.
വേണ്ടെന്നോ. ഏയ് എന്ത് ഓടുന്നു നോക്ക്. ആ ലിഫ്റ്റ് വരും, വന്നിട്ട് പോവാ. ഓപ്പൺ ആവട്ടെ. ഇത് വടംവലിക്ക് പോണല്ലോ.
ഏ?
അത് വിചാരിച്ചെന്തോ വിചാരിച്ചു.
ഏതില്ല, അങ്കിൾ നോക്കി ചിരിക്കുന്നു. എല്ലാ ആഴ്ചയും ഇതേപോലെ തന്നെ കേട്ടോ. അവളുടെ എക്സൈറ്റ്മെൻറ്റിന് ഒരു കുറവും ഉണ്ടാവില്ല. ഡേച്ചുക്കുട്ടിയാണോ ഡ്രൈവ് ചെയ്യണേ? ബാക്കിൽ പോവും. ആ
ഞാൻ ഇതിൻ്റെ ഒരു കുറവും കൂടെ ഉള്ളൂ. അതും കൂടെ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ സ്വന്തം വണ്ടി എടുത്ത് പോകാലോ.
കൊണ്ടു
ഒന്ന് വണ്ടി എടുക്കാനുള്ള അച്ഛൻ ഒന്ന് വണ്ടി എടുക്കൂ വേഗം. ആ അല്ലേ? ആ ആ ഹലോ, അവിടെ ഇരിക്കൂ.
സംഗീതം പഠിച്ച ഡേസുവാ.
ഉം. ദേശം അവിടെ ഇരിക്കേ. ആ മര്യാദക്ക് പറഞ്ഞാ കേക്കും. പക്ഷെ എന്താ കുറച്ച് നിബന്ധനകളൊക്കെ ഉണ്ടെന്നുള്ളു. തല എത്തി ഗൈസ്.
ഡേ ഡേ ഡേ,
എങ്ങനെയെങ്കിലും ഒന്ന് ഇറങ്ങാൻ വേണ്ടിട്ട് ദേ
ഒരു മിനിറ്റ് നിക്ക് നിക്ക്
നിക്ക നിക്ക്. ആഹാ, ഓ തീരെ ക്ഷമയില്ലാത്തവള്.
നിക്ക്, ഇതെടുക്കട്ടെ ഇതെടുക്കട്ടെ. മിണ്ട.
അങ്ങനെ കഷ്ടപ്പെട്ട് എൻ്റെ കുട്ടി ഇവിടെ എത്തി കേട്ടോ. ഇവിടെ സ്വിമ്മിങ് പൂളുണ്ട്, ഗ്രൂമിങ് ചെയ്യും, അതേപോലെ കെഫേയുണ്ട്. അപ്പോൾ അവൾ അടിച്ചു പൊളിക്കട്ടെ അല്ലേ? വേറൊന്നുമില്ല, ആ ഗേറ്റ് തുറന്നാൽ അവളോടിപ്പോവും. എങ്ങോട്ടാന്നല്ലേ, സ്വിമ്മിങ് പൂളിലേക്ക്. ആ റെഡ് ടോയില്ലേ, അതവളുടെ ഫേവറേറ്റ് ആണ്. അത് വെച്ചിട്ടാണ് എപ്പോഴും ഇവിടെ വന്നാൽ കളിക്കുക കേട്ടോ. അത് എത്ര പ്രാവശ്യം വെള്ളത്തിലിട്ടാലും അവൾ പോയി എടുത്തിട്ട് കൊണ്ടുവരും. ഡേസി കുട്ടിക്ക് സ്വിമ്മിങ് വലിയ ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ടാ തണുപ്പായിട്ടും ഇന്ന് ഉച്ച വരെ വെയിറ്റ് ചെയ്തിട്ട് കുറച്ച് വെയിലൊക്കെ വന്നിട്ട് ഞങ്ങൾ കൊണ്ടുവന്നത്.
ആ അടിപൊളി. Good girl Techu, good girl.
സ്വിമ്മിങ്ങും ഗ്രൂമിങ്ങും ഒക്കെ കഴിഞ്ഞ് അവർ ഡേസി കുട്ടീനെ കാറിലെത്തിച്ച് തരും കേട്ടോ. അച്ഛ അവളുടെ ലീഷൊക്കെ എടുക്കാൻ പോയിരിക്കുക.
വരുന്നുണ്ട്.
അപ്പോൾ ഡേസിക്കുട്ടി വെയിറ്റ് ചെയ്തിരിക്കുക അച്ഛയുടെ സീറ്റിൽ. ഇനിയിപ്പം നേരെ വീട്ടിലേക്ക്.
അമ്മയുടെ കുട്ടി ക്ഷീണിച്ച്, അതുകൊണ്ട് ഇതാ തിരിച്ചു വരുമ്പോ ഞങ്ങൾ ഇങ്ങനെയാട്ടോ. ഓച്ചോ കിടന്നോ ചാച്ച. ആ കുളിച്ചൊക്കെ കഴിഞ്ഞപ്പോ ഞങ്ങള് ക്ഷീണിച്ചു, വിശക്കുണ്ട്. വീട്ടിൽ പോയിട്ട് ചിക്കപ്പാപ്പ കഴിച്ചു.
ഡേസിക്കുട്ടിയുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks.